അപ്പോൾ നമ്മുടെ ബിരിയാണി, അപ്പോൾ ഞാൻ പോത്തിറച്ചി ബിരിയാണി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് സവാളയും തക്കാളി വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകൊക്കെ കൂടി ചതച്ച് നല്ല പോലെ വഴറ്റിയിട്ടുണ്ട്. ഒരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് സവാള എടുത്തിട്ടുണ്ട്, നല്ല പോലെ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പാലക്ക സപ്പുണ്ടല്ലോ, പാലക്ക ചീര, അത് വേവിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് കുരുമുളകും ലേശം തേങ്ങ തേങ്ങ ഇട്ടിട്ട് അരച്ചതാണ്. അപ്പം നല്ല പോലെ വഴറ്റിയിട്ടുണ്ട്. നമ്മൾ സാധാ ചെയ്യണ പോലെ തന്നെ തക്കാളി സവാളയൊക്കെ വതക്കി എടുത്ത് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മൾ പാലക്ക സപ്പ് അരച്ചത്. അപ്പോൾ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് കുരുമുളക്, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള കുരുമുളക് എടുക്കുക. കുറച്ച് മതി, ഓവറായിട്ട് വേണ്ട. ഒരു അഞ്ചാറ് മണി എടുത്താൽ മതി. അതൊക്കെ കൂടി മിക്സ് ചെയ്ത് നല്ലപോലെ അരച്ചിട്ട് ഇതിലിട്ടിട്ട് ഈ സവാളയും തക്കാളിയിൽ കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. പാലക്ക ചീരയാണ്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് വേവണ വരെ വഴറ്റി കൊടുക്കുക. വേവിച്ച് അരച്ചതാണ്, കുഴപ്പമില്ല. അത്യാവശ്യമായിട്ട്. ഇവിടെ ഞാൻ അര കിലോ പോത്തിറച്ചിയാണ് എടുത്തെടുക്കണത്. അപ്പോൾ അതിൻ അതിൻ്റെ വേവിച്ച വെള്ളമാണ്. അപ്പോൾ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല പൗഡറൊക്കെ ഇട്ടിട്ട് വേവിക്കണം, ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഈ പാത്രത്തിലാണ് അരി എടുക്കണത്. ഒരു പാത്രം അരി നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അത്ര എടുക്കുക. നമുക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴൊന്നും കൂടി നമുക്ക് ആ ടേസ്റ്റ് ഉണ്ടാവുക ചോറിന്. ഒരു പാത്രം ഒഴിച്ചു കൊടുത്ത് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒഴിക്കുകയാണ്. ഒരു നമ്മൾ അരി എടുക്കുന്നതിൻ്റെ ഒരു രണ്ടേകാൽ പാത്രം വെള്ളം ഒഴിച്ചാൽ മതി ചോറിന്. ഇനി വെള്ളം ഒന്ന് തിളക്കട്ടെ കേട്ടാ. ലേശം ഉപ്പ് നോക്കട്ടെ. ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം.
ഉപ്പ് പാകത്തിന് ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി കഴുകി വെച്ചിരിക്കണതാണ്. കുറച്ച് വെള്ളം ഉണ്ട് അതിൽ. അരിയിട്ട് കഴിഞ്ഞു. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള പോത്തിറച്ചി ഇട്ട് കൊടുക്കാം. ചോറിൽ തന്നെ ഇറച്ചിട്ട് കൊടുക്കാം. കുറച്ച് കൊത്തമല്ലി ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട് ഞാൻ വെള്ളത്തിൽ. നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. ഒരു അരമുറി ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് വിസിൽ വരുമ്പോൾ നമുക്ക് ഇറക്കാം കേട്ടോ. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പോത്തിറച്ചി ബിരിയാണിയാണ്.